Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റീഡിംഗ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. ഡിസ്കൗണ്ട് ഒക്കെ ആയതുകൊണ്ട് ഉറപ്പായിട്ടും കുറച്ച് ഡിലേ ഉണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അധികം ലേറ്റ് ആവില്ല, എന്തായാലും റീഡിംഗ് കിട്ടുന്നതായിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയെ ഈ വ്യക്തിയെ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്തതിന്റെ പിന്നിലെ പ്രധാന അറിയിപ്പ് പ്രപഞ്ചശക്തി ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അത്യാവശ്യമായിട്ട് ഒരു ഓവറോൾ എനർജിയിൽ വരുന്ന ഒരു ത്രീ കാർഡ്സ് എടുത്തിട്ടുണ്ട്. അറ്റ് the same time ഈ ഒരു നാല് കാർഡ്സും കൂടി എക്സ്ട്രാ എനർജിയിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ലാസ്റ്റ് നമുക്ക് ഈ ഒരു മൂന്ന് കാർഡ്സ് എടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കാം, ഈ ഒരു ഭാഗം നോക്കാം. എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ പിന്നിൽ അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രധാന അറിയിപ്പുകൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അത് പലപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം. പലപ്പോഴും അറിയണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരിക്കാം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പ്രപഞ്ച പ്രപഞ്ച ശക്തി യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ അത് തുറന്ന് കാണിക്കാൻ ആ ഒരു അറിയിപ്പ് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് eternal flame and ancestral legacy ആണ്. ഇവിടെ സേക്രഡ് പർപ്പസ് തന്നെയാണ്. ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടുള്ള മാറ്റങ്ങളിൽ വളരെയധികം പ്രാധാന്യം തരുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഇത് തീർത്തും ഒരു സാധാരണഗതിയിൽ പോകുന്നത് പോലെ സിനിമക്ക് പോവുക, ഐസ്ക്രീം കഴിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക് ആയിട്ടൊക്കെ നടക്കുക, റൊമാൻസ് ഉണ്ട് എന്നാൽ പോലും ഒരു എന്താ പറയാ അതിനു വേണ്ടി മാത്രം, അതായത് ഈ ലോകത്തുള്ളവർ ചെയ്യുന്നത് പോലെ കേവലം സാധാരണ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു ബന്ധത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. അതാദ്യം ഏറ്റവും ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യം അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമുക്കൊരു ഡിവൈനിറ്റി ആണ് കാണിക്കുന്നത്. ദൈവികപരമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ചിലവർക്ക് റീസണേറ്റ് ആകാം, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഇപ്പൊ എല്ലാ തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് നമുക്കറിയാം. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, ആ അങ്ങനെ പല രീതിയിൽ നമ്മുടെ കർമ്മങ്ങൾ തീരാനായിട്ട്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അങ്ങനെ പല തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. സോൾമേറ്റ് ഉണ്ട്, ട്വിൻ ഫ്ലെയിം ഉണ്ട്, ഗുഡ് കാർമിക് ഉണ്ട്, ബാഡ് കാർമിക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ തന്നെ വീണ്ടും പുനർജനിച്ച് വരുന്ന പ്രണയബന്ധങ്ങളുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ തീർത്തും നമുക്ക് ഇതൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം തീർത്തും ഇതൊരു ഡിവൈനിറ്റി നല്ല രീതിയിൽ തന്നെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ പ്രസ് അതിന്റെ ഒരു ഡിവൈനിറ്റിയുടെ അംശം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ദൈവികത നല്ല രീതിയിലുണ്ട്. കാരണം അതിനനുസരിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. വളരെ ഹാപ്പി ആയിട്ടും വളരെ പ്രോസ്പെറ പ്രോസ്പെറ പ്രോസ്പെറസ് അല്ലെങ്കിൽ വളരെ അഭിവൃദ്ധിയോട് കൂടിയും സന്തോഷത്തോടു കൂടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തല്ല ഒരിക്കലും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്കും നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്കും വന്നു ചേർന്നിട്ടുള്ളത്. അത് നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ലൈഫിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇനി മുന്നോട്ട് ഇനി എന്ത് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് ഇവിടം വെച്ചിട്ട് എൻ്റെ ജീ എൻ്റെ ജീവിതം അവസാനിച്ചു, ഇനി എനിക്ക് മുന്നോട്ടൊരു ലൈഫ് ഇല്ല, അല്ലെങ്കിൽ എൻ്റെ സോൾ പർപ്പസ് ഇതോടുകൂടി അവസാനിച്ചു, നിലച്ചു എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്താണ്. അത് ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് ജീവിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, ധാരാളം നല്ല പ്രവർത്തികൾ സൽക്കർമ്മങ്ങൾ ഒക്കെ ചെയ്തിട്ടൊരു ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇനിയിപ്പോ നല്ല പ്രവർത്തികൾ അല്ലെങ്കിൽ കൂടി മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളും ആയിരിക്കാം. അപ്പൊ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള കർമ്മത്തിന്റെ കാര്യത്തിനോട് നമുക്കിവിടെ പ്രത്യേകിച്ച് ഇന്ന് വലിയ എനർജി കിട്ടുന്നില്ല. കർമ്മം എന്തു ആയിക്കോട്ടെ, ഇപ്പൊ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ചിലപ്പോ വളരെയധികം മോശം മോശമായിട്ട് നടന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് ലൈഫ് കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആയിപ്പോയി, നശിച്ചു പോയി. അപ്പൊ ഏതോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ, കാരണം നിങ്ങൾക്ക് ഒരാളുടെ സാന്നിധ്യം കൂടിയേ തീരൂ, അതല്ലാതെ മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, അതർവൈസ് ഇവിടെ വെച്ചിട്ട് എൻ്റെ ലൈഫ് തീർന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിമുളച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത സാഹചര്യത്തില്, വിചാരിക്കാത്ത സമയത്ത്, വിചാരിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കം അത് ചിലപ്പോൾ ആദ്യം ഒരു സൗഹൃദമായിട്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഹീലിംഗ് തരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ പേഴ്സൺ വന്നിട്ട് അത് പിന്നെ ഹീലിംഗ് ആയി, പിന്നെ സംസാരമായി, സൗഹൃദമായി, പിന്നീട് അങ്ങോട്ട് റിലേഷൻഷിപ്പിലേക്ക് വഴിമാറി. ഈ ഈ ഒരു സിറ്റുവേഷനും കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് നേരെ തിരിച്ചു ആകാട്ടോ. ഇപ്പൊ ഈ പേഴ്സൺ ആണ് ബുദ്ധിമുട്ടി ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വളരെയധികം റാൻഡം ആയിട്ട് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്നു. Then നിങ്ങൾ ഒരു ഹീലറായി മാറുന്നു, ആശ്വാസം ആയി മാറുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കണക്ഷനാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അല്ലാതെ വളരെയധികം ഹാപ്പി ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാ ഒന്ന് പ്രണയിച്ചേക്കാം അല്ലെങ്കിൽ ഒന്ന് സ്നേഹിച്ചേക്കാം എന്നുള്ള രീതിയിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടല്ല ഇവിടെ കാണിക്കുന്നത്.
അപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി വെച്ചിട്ടുള്ളതിന് പോലും അതിൻ്റെതായിട്ടുള്ള ഒരു പർപ്പസ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് പൂർവികരുടെ അനുഗ്രഹം തന്നെയാണ്. ഇത് നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ നിങ്ങളിൽ ഏതെങ്കിലും ഒരാള്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളുടെ പൂർവികരുടെ തന്നെ പുനർജന്മമായിരിക്കാം. ചിലപ്പോ നിങ്ങൾ മുത്തശ്ശിയുടെ പോലെയോ മുത്തശ്ശന്റെ പോലെയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇരിക്കുന്നുണ്ടാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ തന്നെ ആയിരിക്കാം. അതായത് സ്വന്തം അച്ഛനും അമ്മയിൽ നിന്നും വളരെയധികം വ്യത്യസ്തരായിരിക്കാം നിങ്ങൾ രണ്ടുപേരും, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ അങ്ങനെ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പല പ്രാവശ്യം നിർത്തണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല, നിവർത്തികേട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കും തോറും വീണ്ടും വീണ്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ റിലേഷൻഷിപ്പോട് കൂടി നിങ്ങൾക്ക് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു സോളായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ രണ്ടു പേരുടെയും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. പലതരത്തിലുള്ള നെഗറ്റിവിറ്റി കാരണം, അതിപ്പോ ബ്ലാക്ക് മാജിക് ആയിരിക്കാം, കൂടോത്രം, മന്ത്രവാദം, അല്ലെങ്കിൽ ശത്രുദോഷം, അല്ലെങ്കിൽ മുജ്ജന്മ പാപം, പാരമ്പര്യ ദോഷം, അങ്ങനെ വന്ന് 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 നിങ്ങളെ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്ത് കംപ്ലീറ്റ്ലി നിങ്ങളെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ചിന്നി ചിതറി കിടക്കുന്ന ഒരു ഒരു രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ സോൾ അത്രയും ഒരു ബ്രേക്കിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയിപ്പോയി തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു പോയ നിങ്ങളുടെ ആ ഒരു സോള്, നിങ്ങളുടെ ആ ഒരു ആത്മാവ്, നിങ്ങൾ അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ആത്മാക്കളാണ്, സോളുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സോളിന് ആ സോളിന്റെ പർപ്പസിലേക്കോ അല്ലെങ്കിൽ യഥാർത്ഥ എനർജിയിലേക്കോ എനർജി നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം അതുപോലെയുള്ള നെഗറ്റീവ് എനർജീസ് ആണ് ചുറ്റിനും നിന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അത് കാരണം നിങ്ങളും ഈ പേഴ്സണും അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാളായിരിക്കും, നിങ്ങൾക്കിത് കേട്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആരാണെന്നുള്ളത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ അത്രയും അധികം കീഴ്പ്പെട്ടു പോയി. ഓക്കെ, അപ്പൊ അതിൽ നിന്നും ആ ചങ്ങലകളെല്ലാം തന്നെ നിങ്ങൾക്ക് പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് വന്ന് നിങ്ങളുടെ യഥാർത്ഥ പവറിലേക്ക്, നിങ്ങളുടെ സോൾ പവറിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രധാന അറിയിപ്പ് എന്ന് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ പ്രപഞ്ചശക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു ധൈര്യം വന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം ജീവിച്ച് തന്നെ തീർക്കേണ്ടതാണ്, തോറ്റു പിന്മാറേണ്ടതല്ല. ശത്രു ശത്രുക്ഷയം സംഭവിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോൾ കൂടി നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ തന്നെ നിങ്ങൾ പോലും അറിയാതെ വഴിമാറി പോയിട്ടുണ്ടാകാം.
ഓക്കെ, ഇത് ഒന്നില്ലെങ്കിൽ ആർട്ട് ആൻഡ് മ്യൂസിക് ഒക്കെ വളരെയധികം പഠിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം അറിവുള്ള വ്യക്തികളായിട്ട് കാണപ്പെടുന്നു. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും. ഓക്കെ, പാട്ട്, ഡാൻസ്, നൃത്തം, സംഗീതം, അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, അല്ലെങ്കിൽ വളരെയധികം എഴുത്തുകാരായിരിക്കാം, അല്ലെങ്കിൽ വീണ, ഗിറ്റാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ജ്ഞാനമുള്ള, അറിവുകളുള്ള, വിദ്യാഭ്യാസമുള്ള, അറിവുകളുള്ള, സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള, സ്പിരിച്വൽ പരമായിട്ടൊക്കെ ധാരാളം അറിവുകളുള്ള വ്യക്തികളുടെ എനർജിയും കൂടിയാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു നൃത്തം പഠിക്കാൻ പോയപ്പോൾ ഒരുമിച്ച് കണ്ടുമുട്ടി സ്നേഹത്തിലായതാകാം. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റുഡന്റ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കണ്ടു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ എന്തൊക്കെയോ പഠിക്കുന്ന അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയ ആൾക്കാരാകാം. അല്ലെങ്കിൽ വളരെ റാൻഡം ആയിട്ട് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ വന്നിട്ട് സഹായിച്ച ഒരു വ്യക്തിയും കൂടി ആകാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയി സഹായിച്ച ഒരു സിറ്റുവേഷനും കൂടി ആകാം. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സഹായത്തിലൂടെ പെട്ടെന്ന് ഒരു കണക്ഷനിലേക്ക് വന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നത്, അങ്ങനെ തുടങ്ങിയ ഒരു ബന്ധവും കൂടിയായിട്ട് കാണിക്കുന്നു. അപ്പൊ ആ ഒരു ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബന്ധം അങ്ങനെ തുടങ്ങിയപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത് ഇത്രയും വലിയൊരു ഡീപ്പായിട്ടുള്ള എനർജിയിലേക്ക് മാറിപ്പോകും എന്നുള്ളത്. അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ സോളിന്റെ ഒരു ഭാഗമായി തീരും, നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമായി തീരും എന്നുള്ളത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഹൃദയം തുറന്നിട്ടുള്ള ഒരു സ്നേഹമായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയം വേറെ ആർക്കും തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ താക്കോൽ എപ്പോഴും നിങ്ങളുടെ കൈകളിൽ തന്നെയായിരുന്നു. കാരണം ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് ബ്രേക്ക് ഡൗൺ സിറ്റുവേഷൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ നിങ്ങൾ കംഫർട്ടബിൾ അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ല, വളരെയധികം ഒതുങ്ങി ഒതുങ്ങി. കാരണം ചുറ്റിനുള്ള എനർജീസ് നിങ്ങൾ ഒതുക്കി കളഞ്ഞു. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാകും. ഓക്കെ, അതിപ്പോ ആരായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഹൃദയം തുറന്ന് ആ ഒരു ആഴമേറിയ ആ ഒരു തോട്ട്സ് ആൻഡ് ഇമോഷൻസിലേക്ക് ഇമോഷണൽ ആയിട്ട് നിങ്ങളെ നിങ്ങളെ തകർക്കാൻ സാധിക്കുമെങ്കിൽ ഈ ലോകത്ത് ഒരേ ഒരു വ്യക്തി അത് ഈ പേഴ്സൺ മാത്രമേ ഉള്ളൂ. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ്. കാരണം ഈ പേഴ്സണെ തകർക്കാൻ സാധിക്കുമെങ്കിൽ, ഇമോഷണലി തകർക്കുവാൻ സാധിക്കുമെങ്കിൽ ഈ ലോകത്ത് ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് നിങ്ങളാണ്. ഓക്കെ, കാരണം ഇവിടെ അങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു വെള്ളത്തിന്റെ എനർജിയാണ്. വാട്ടർ ആയതുകൊണ്ട് തന്നെ അത് അത്രയും ശുദ്ധീകരിക്കുന്നതും അത്രയും പരിശുദ്ധമായിട്ടുള്ള ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പും കൂടി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് ഓൾസോ നമുക്കിവിടെ ഒരു ഓവറോൾ എനർജി നോക്കാം. എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത്? Yes, this is the right path.
Love is a beautiful journey, you are on the right path. നിങ്ങൾ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള പാതയിൽ തന്നെയാണ് ഉള്ളത്. ചില സമയത്ത് ചില ബ്രേക്ക് ഡൗൺസ് ഈ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കാം ഇതെന്റെ കൃത്യമായിട്ടുള്ള പാതയല്ല, അല്ലെങ്കിൽ ഇതെനിക്ക് ചേർന്ന പേഴ്സൺ അല്ല എന്ന് തോന്നിയേക്കാം, because break downs വരുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ ഇത് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പാതയാണെന്നും കൃത്യമായിട്ടുള്ള ഡയറക്ഷനിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ആണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു പാത്താണ്. ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള പല കാര്യങ്ങളും തെറ്റിപ്പോയിട്ടുണ്ടാകാം, തെറ്റായ ഡിസിഷൻ ആയിരിക്കാം, തെറ്റായ അറിവുകളായിരിക്കാം, കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഇത് നിങ്ങളുടെ റൈറ്റ് പാത്താണ് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ the adventure എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണിയിലൂടെയൊക്കെ പോകേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ജസ്റ്റ് വന്നിരിക്കുക, കാപ്പി കുടിക്കുക, പിരിയുക, ഒരുമിച്ച് സിനിമ പോവുക, അങ്ങനത്തെ ഒരു കണക്ഷൻ അല്ല ഇത്. ഫസ്റ്റ് ഓഫ് ഓൾ അത് ആദ്യം മനസ്സിലാക്കുക. നല്ല രീതിയിൽ തന്നെ സ്പിരിച്വാലിറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. ആൻഡ് ഓൾസോ ഇത് നിങ്ങളുടെ സോൾ പർപ്പസ് ആയിട്ട് കണക്ട് ചെയ്ത് ഇരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ പല ബന്ധനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ അഴിച്ചുകൊണ്ട് മോചിതരാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു കണക്ഷനും കൂടിയാണ്. അല്ലാതെ കംപ്ലീറ്റ്ലി റൊമാൻസ് മാത്രമല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കുറച്ച് സാഹസികങ്ങൾ നിറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പൊ അവിടെ നിങ്ങൾ പതറിപ്പോകരുത്, ബ്രേക്ക് ഡൗൺ ആകരുത്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്ന് പോകരുത്. കാരണം നിങ്ങൾ അപ്പോഴും വിശ്വസിക്കേണ്ടത് യൂണിവേഴ്സ് എന്താണ്, എന്നെ ചോദ്യചിഹ്നത്തിൽ നിർത്തിക്കുകയില്ല, അല്ലെങ്കിൽ എന്നെ ബിഗ് സീറോയിലേക്ക് കൊണ്ടുപോവുകയില്ല. ഉറപ്പായിട്ടും എന്നെ യൂണിവേഴ്സിന്റെ കരി കരങ്ങളിൽ ഞാൻ ഭദ്രമാണ്, ഞാൻ സേഫ് ആയിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് താങ്ങായി തണലായി എൻ്റെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട്, പ്രപഞ്ചശക്തിയുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവമുണ്ട്. ഇങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. കാരണം ഇവിടെ ഒരുപാട് സാഹസികം നിറഞ്ഞ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകും. അത് മേ ബി നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങളെ ആസ്പദമാക്കിയിട്ടായിരിക്കാം അങ്ങനെ വരുന്നത്. ഇപ്പൊ റിലീജിയൻ വ്യത്യാസമാണെങ്കിൽ ഒന്നിക്കാനായിട്ട് തടസ്സങ്ങൾ വരും. ഓക്കെ, ഇന്നത്തെ ഈ സൊസൈറ്റിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് rules and regulations, belief system ഉണ്ട് അല്ലേ? അപ്പോൾ അതിനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മറികടക്കേണ്ടി വരും, ബ്രേക്ക് ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്, കംഫർട്ട് സോണിൽ നിന്നും നിങ്ങളുടെ ആ ഒരു സേഫ് ആയിട്ടുള്ള, ഞാൻ ഇങ്ങനെ ഒരു കൂടിന്റെ ഉള്ളിൽ ഇരുന്നോളാം, അല്ലെങ്കിൽ ഞാനിങ്ങനെ കടുകിന്റെ കടുകിന്റെ ഉള്ളിൽ ഇരുന്നോളാം, പേടിച്ചിരുന്നോളാം, അല്ലെങ്കിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഞാനിങ്ങനെ ഇരുന്നോളാം, അങ്ങനെ ഇരുന്നിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കണക്ഷൻ അല്ല ഇത്. അതാദ്യം മനസ്സിലാക്കാം. ഓക്കെ, സോ മറ്റുള്ള റിലേഷൻഷിപ്പ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾ ഇത് കമ്പയർ ചെയ്യരുത്. മറ്റുള്ളവർക്ക് പെട്ടെന്ന് മാരേജിലേക്ക് പോയല്ലോ, അല്ലെങ്കിൽ അവര് സന്തുഷ്ടരായിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്? Because അത് ഇതാണ് കാരണം. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് the twin flame എനർജിയാണ്. ഇതിൽ കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ്. എല്ലാ ആൾക്കാരാണെന്ന് പറയുന്നില്ല. ഒരു നൂറ് പേര് കാണുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പേര് മാത്രമേ ട്വിൻ ഫ്ലെയിം എനർജീസിൽ വരികയുള്ളൂ. അല്ലാത്ത ആൾക്കാർ നേരത്തെ പറഞ്ഞതുപോലെ പൂർവികർ വഴികാട്ടിയിട്ടുള്ള പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് അയച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അല്ലാത്ത കുറച്ച് ആൾക്കാർ വളരെയധികം ട്വിൻ ഫ്ലെയിം എനർജിയും കൂടെ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ പലവരും ട്വിൻ ഫ്ലെയിം ആണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകാം, തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനി തിരിച്ചറിയാൻ പോകുന്നുണ്ടാകാം. അതിനുള്ളൊരു അവസരം യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ തന്നെ ഒരുക്കി തരുന്നതായിരിക്കും. അപ്പൊ അതോർത്ത് പേടിക്കണ്ട. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കാത്തത്. കാരണം പലപ്പോഴും നിങ്ങൾ വിചാരിക്കും ഇതെന്തുകൊണ്ടാണ് ഇത് അവസാനിക്കാത്തത് എന്നുള്ളത്. Because ഇതൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ലൈഫ് നോക്കിയിട്ടാണ്, ഇപ്പൊ നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫ് നോക്കിയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കമ്പയർ ചെയ്യുന്നത്. ബട്ട് അതുപോലെയല്ല, ഈച്ച് ആൻഡ് എവറി പേഴ്സൺ ഈ ലോകത്തില് ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ് കർമാസ് ആണ്, ഡിഫറെന്റ് എനർജീസ് ആണ്, ഡിഫറെന്റ് പർപ്പസ് ആണ്. ഓക്കെ, അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്. Atham, Scorpio zodiac sign, two thousand two twenty twenty രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി എട്ട് എട്ടാം തീയതി, മൂന്നാം തീയതി, ഇരുപത്തെട്ടാം തീയതി, അഞ്ചാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി രോഹിണി നാള് കിട്ടിയിട്ടുണ്ട്. മകം നാള് രണ്ടായിരത്തി അഞ്ച്, ഇത് മേ ബി നിങ്ങളുടെ ജനന വർഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വർഷമായിരിക്കാം, എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകാം. ജെമിനായി, ജെമിനായി സോഡിയക് സൈനും കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ക്ലൂസ് ആയിട്ട്. സോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞു ഡിസ്കൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം കുറച്ച് ഡിലേ ഉണ്ടാകും പേയ്മെന്റ് ചെയ്ത ആൾക്കാർക്ക് റീഡിംഗ് കിട്ടാൻ. സോ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ച് തരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.